കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് കോ ഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി പന്ത്രണ്ടാമത് സ്കൂൾ ബസാർ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ പഠനോപകരണങ്ങൾ പൊതുവിപണിയേക്കാളും അറുപത് ശതമാനം വരെ വിലക്കുറവിൽ സ്കൂൾ ബസാറിൽ ലഭ്യമാണ്. കൊയിലാണ്ടി മിനി സിവിൽ സ്റ്റേഷനു പിൻവശം അരയൻകാവ് റോഡിലെ സൊസൈറ്റി ഡോർമെട്രി ഹാളിലാണ് സ്കൂൾ ബസാറിന്റെ പ്രവർത്തനം. പൊതുജനങ്ങൾക്കും സ്കൂൾ ബസാറിന്റെ പ്രവർത്തനം ലഭ്യമാണ്. പ്രമുഖ പഠനോപകരണ ബ്രാൻഡുകളായ ക്ലാസ്മേറ്റ്സ്, ക്യാമലിൻ, ത്രിവേണി, പേപ്പർ ഗ്രിഡ്, സി വി കെ തുടങ്ങിയ കമ്പനിയുടെ നോട്ട് ബുക്കുകളും അമേരിക്കൻ ടൂറിസ്റ്റർ, സഫാരി, സ്കൂബിഡേ, ലൂണാർ, സോന തുടങ്ങിയ ബ്രാൻഡുകളുടെ ബാഗുകളും പോപ്പി, ജോൺസ്, ദിനേശ്, സൺ എന്നീ കമ്പനികളുടെ കുടകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് സൊസൈറ്റി ഒരുക്കിയിരിക്കുന്നത്. ജൂലൈ മാസം വരെ സ്കൂൾ ബസാർ സൗകര്യം പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. TODAYNEWS PERAMBRA.
അപ്പം വളരെ വിപുലമായ ശേഖരങ്ങളാണ് സ്കൂളുമായി ബന്ധപ്പെട്ട ഏഹ്, കാര്യങ്ങൾക്ക് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവിധ ബ്രാൻഡഡ് കമ്പനികളുടെ സ്കൂൾ ബാഗുകൾ, അതുപോലെ തന്നെ ബുക്കുകൾ, എല്ലാവിധ സാ- സാധന സാമഗ്രികളും ഇവിടെ വളരെ മിതമായ നിരക്കിൽ ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏഹ്, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏഹ്, കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും അതുപോലെ തന്നെ ഈ പിന്നെ പൊതുജനങ്ങൾക്കും വേണ്ടിയിട്ട് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടാവും. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് അത് ക്രെഡിറ്റ് സംവിധാനത്തിൽ ഈ പുസ്തകങ്ങളും മറ്റ് സാധന സാമഗ്രികളും ഒക്കെ ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ ഒരു ഹാൾ സന്ദർശിച്ച് കഴിഞ്ഞാൽ ഏഹ്, തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വളരെ വില വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുന്നത്.